Hi, welcome back to Free English Hub and IELTS Malayalam with Shalini. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഐഎൽസിന്റെ ഓവറോൾ ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തന്നായിരുന്നു. ഇന്ന് ഐഎൽസ് എഴുതാൻ പറഞ്ഞ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഒരു കുട്ടി ലിസണിങ്ങിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ അറിയണം എന്ന് കുറച്ച് ടിപ്സ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. Tip number one, there is only one listening test. Academic എഴുതുന്ന കുട്ടിക്കും ജനറൽ എഴുതുന്ന കുട്ടിക്കും ലിസണിംഗ് ടെസ്റ്റ് ഒരെണ്ണമേ ഉള്ളൂ, ഡിഫറൻസ് ഇല്ല. Okay, then tip number two, you will listen to four recorded test. Four sections ആണ്. ഫോർ സെക്ഷൻ കൂടി ഫോർട്ടി ക്വസ്റ്റ്യൻസ്. സെക്ഷൻ വണ്ണില് സോഷ്യൽ സിറ്റുവേഷൻ ആണ്, ടു സ്പീക്കേഴ്സ് ആണ്. സെഷൻ ടു എഗെയിൻ സോഷ്യൽ, അവിടെ വൺ സ്പീക്കർ ആണ്. എവറിഡേ സിറ്റുവേഷനോ ഒരു ടൂർ ഗൈഡ് എക്സ്പ്ലെയിൻ ചെയ്യുന്നോ അങ്ങനെയൊക്കെ ആയിട്ടൊരു വൺ സ്പീക്കർ ആയിരിക്കും session two. Then session three, three or four speakers ആണ്, അത് അക്കാഡമിക് ആണ്. Session four again academic lecture, one speaker, then two monologues and two conversations. Okay, total four sessions, forty questions. മനസ്സിലായി കാണും. Okay, tip number three, practice using the answer sheet. ഇതുപോലെ വൺ ടു ഫോർട്ടി നമ്പർ എഴുതിയ ആൻസർ ഷീറ്റ് വലുത് നിങ്ങൾക്ക് കിട്ടും, അതിലാണ് എഴുതേണ്ടത്. You will hear the recordings once only. ഒരു പ്രാവശ്യം നമുക്ക് എന്ത് കേൾക്കാൻ പറ്റുള്ളൂ? റെക്കോർഡിങ്സ് കേൾക്കാൻ പറ്റുള്ളൂ. അവരൊപ്പം ബാക്ക് അടിച്ചൊന്നും കേൾക്കാൻ വയ്യ, അവരുടെ ഒപ്പം പോകണം. അതായത് listen, read and write one time. കേൾക്കണം, എഴുതണം, അത് വായിച്ചു നോക്കണം, ഇതെല്ലാം ഒരു സമയത്ത് നടക്കണം. ഓക്കെ, ആൻസേഴ്സ് നിങ്ങൾ ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ എഴുതുന്നതായിരിക്കും നല്ലത്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറയാൻ മുഴുവൻ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതുപോലെ വേർഡ്സ്, നമ്പർ ഓഫ് വേർഡ്സ്, ആ ഓരോ ആൻസറിന്റെയും ഇൻസ്ട്രക്ഷനകത്ത് വേർഡ്സ് കൗണ്ട്, വേർഡ് കൗണ്ട് എത്ര വേണം എന്നുള്ളത് ശ്രദ്ധിക്കണം. ചിലപ്പോൾ no more than two words or a number എന്നൊക്കെ പറയും. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷനകത്ത് ശ്രദ്ധിക്കണം. ഓക്കെ, അതായത് ഇൻസ്ട്രക്ഷൻ നമ്മൾ attention, pay attention to the instructions. എല്ലാ വേർഡ്സും എല്ലാ നമ്പേഴ്സും കൗണ്ട് ചെയ്യും. All words and numbers counted. ഇപ്പൊ എ ഹോളിഡേ എന്ന് പറയുമ്പോൾ അത് ടു വേർഡ്സ് ആണ്. അതേസമയത്ത് നയൻറ്റീൻ സിക്സ്റ്റി എന്ന് പറയുമ്പോൾ അത് വൺ വേർഡ് ആണ്. സ്പെല്ലിങ്ങും ഇമ്പോർട്ടന്റ് ആണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് മാർക്ക് പോവും, അത് തരില്ല നിങ്ങൾക്ക്. ഓക്കെ, അതായത് നമ്മൾ ബുക്ക്ലെറ്റിലോട്ട് എഴുതിയിട്ട് ആൻസർ ഷീറ്റിലേക്ക് ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് നിങ്ങൾക്ക് മാറ്റാൻ സമയമുണ്ട്. അപ്പൊ കൃത്യമായിട്ട് സ്പെല്ലിങ്ങും ഗ്രാമറും ക്യാപിറ്റൽ ലെറ്ററും എല്ലാം ശ്രദ്ധിച്ചു വേണം നിങ്ങൾ ആൻസർ ട്രാൻസ്ഫർ ചെയ്യാൻ. ഓക്കെ, അതാണ് ടിപ്പ് നമ്പർ ഫോർ. അതായത് സ്പെല്ലിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻസർ ഷീറ്റിലേക്ക് മാറ്റുമ്പോൾ എന്തൊക്കെ നോക്കണം നിങ്ങൾ? അതിന്റെ സ്പെല്ലിംഗ് നോക്കണം, ഗ്രാമർ നോക്കണം, ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുന്ന അത് ശ്രദ്ധിച്ച് എഴുതണം, ഇതെല്ലാം ശ്രദ്ധിക്കണം. ഓക്കെ, Then tip number five, question types മുഴുവൻ മനസ്സിലാക്കണം. ലിസണിങ്ങിനകത്ത് വരുന്ന ക്വസ്റ്റ്യൻ ടൈപ്സ് ഏതൊക്കെയാന്ന് നോക്കണം. അതായത് മൾട്ടിപ്പിൾ ചോയ്സ്, അത് സെക്ഷൻ ത്രീയിലായിരിക്കും കൂടുതൽ വരുന്നത്. മാപ്പ് കംപ്ലീഷൻ ഉണ്ട്, ഡയഗ്രാം ലേബലിംഗ് ഉണ്ട്, ഫോം കംപ്ലീഷൻ ഉണ്ട്, അത് സെക്ഷൻ വണ്ണിലായിരിക്കും വരുന്നത്. Not completion ഉണ്ട്, അത് സെക്ഷൻ ഫോറിലായിരിക്കും. സെന്റൻസ് കംപ്ലീഷൻ ഉണ്ട്, സമ്മറി കംപ്ലീഷൻ ഉണ്ട്, ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ഉണ്ട്, ടേബിൾ കംപ്ലീഷൻ ഉണ്ട്. ഇത്രയാണ് ലിസണിങ്ങിനകത്ത് വരുന്ന question types. Okay, then tip number six, you should be aware about the strategies and techniques to find out the answers of each type of question. ഞാൻ പറഞ്ഞു ഇത്രയും ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടെന്ന്. അത് ഓരോ ക്വസ്റ്റിനും എങ്ങനെയാണ് ആൻസർ ചെയ്യുന്നത്, അതിന്റെ സ്ട്രാറ്റജീസും ടെക്നിക്സും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അത് വൺ ബൈ വൺ ഞാൻ അടുത്ത ക്ലാസ്സിൽ ഓരോ ക്വസ്റ്റിനും എങ്ങനെയാണ് ആൻസർ ചെയ്യുന്നതെന്നുള്ള ടെക്നിക്സ് ക്ലൂസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അതായത് you should be aware about the strategies and techniques to find out the answers of each type of question. എല്ലാ ആൻസർ അതിനകത്ത് വരുന്ന എല്ലാം ഒന്നും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കരുത്. Don't try to understand everything. What type of answer you looking for, ഏത് ടൈപ്പ് ആൻസർ ആണ് നമുക്ക് വേണ്ടതെന്നുള്ളത് മാത്രം നോക്കുക. എല്ലാം ഒന്നും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കരുത്. Okay, then tip number seven, read the questions. അതായത് ഓരോ സെക്ഷനും മുമ്പ് ഒരു അര മിനിറ്റ് പോസ് കാണും. ആ സമയത്ത് നിങ്ങൾ ഫുൾ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കണം. മനസ്സിലായോ? First quickly read the questions before the recording starts. ഓരോ സെക്ഷന്റെയും റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു അര മിനിറ്റ് പോസ് അവിടെ തരും നിങ്ങൾക്ക്. അപ്പൊ ആ സെക്ഷനിലുള്ള ക്വസ്റ്റ്യൻസ് മുഴുവനും നോക്കുക. അപ്പൊ അതിനകത്ത് എന്താണ് ഇൻഫർമേഷൻ എന്ന് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. This helps you know what information to focus on. എന്താണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടെന്ന് അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ക്വസ്റ്റ്യൻ പെട്ടെന്നൊന്ന് ക്വിക്ലി നിങ്ങൾ വായിച്ചു നോക്കുക പെട്ടെന്നൊന്ന്. ഓക്കെ, അതായത് നമ്മളിപ്പോ ക്വസ്റ്റ്യൻ ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചോ, what is the man's occupation? അവിടെ എന്താണ് ആ വേർഡ്, നമ്മൾ ആ കീവേഡ് നോക്കണം, ഒക്യുപ്പേഷൻ. അപ്പൊ നമുക്കത് വെച്ച് നോക്കാം. അവിടെ ചിലപ്പോ ജോബ്, വർക്ക്, ടീച്ചർ എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. മനസ്സിലായി? അപ്പൊ ആ വേർഡ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് മൊത്തം ഒന്ന് നോക്കുക, അതിന്റെ കീവേഡ് ഒന്ന് നോക്കി വെക്കുക. അപ്പൊ പെട്ടെന്ന് നമുക്ക് ആൻസർ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. Okay, then tip number eight, predict the type of answer. എപ്പോഴും റീഡിങ്ങും ലിസണിങ്ങും നിങ്ങൾ ചെയ്ത് ചെയ്ത് പ്രഡിക്ഷൻ സ്കില്ലാണ് ഇംപ്രൂവ് ചെയ്യുന്നത്. അതായത് പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഒരു കാര്യം ഇന്നതാണ് കറക്ഷൻ എന്ന കറക്റ്റ് എന്നോർത്ത് നമുക്ക് എഴുതുമ്പോൾ അത് കറക്റ്റ് ആവും. ആ സ്കില്ലാണ് ഇംപ്രൂവ് ചെയ്യുന്നത് ത്രൂ പ്രാക്ടീസ്. അപ്പൊ ഇതിന്റെ ആൻസർ ഇന്നതായിരിക്കും എന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഒരു നെയിം ആണോ, നമ്പർ ആണോ, പ്ലേസ് ആണോ, ഡേറ്റ് ആണോ, അവിടെ എന്താ വരുന്നതെന്ന് കേട്ട് ഇവിടെ നമ്മൾക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ഏത് വേർഡാണ് അവിടെ വരേണ്ടത്, അതാണ് അതാണ് predict the type of answer എന്ന് പറയുന്നത്. Think about what kind of word is needed. ചിലപ്പോ ഒരാളുടെ പേരായിരിക്കും, ചിലപ്പോ ഒരു നമ്പർ ആയിരിക്കും, ചിലപ്പോ ഒരു സ്ഥലത്തിന്റെ പേരായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡേറ്റ് ആയിരിക്കും. അതിലേതാ വേണ്ടെന്ന് നമുക്കിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും അതിനകത്തുനിന്ന്. ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. The event will be held at dash ആയിരിക്കും. അവിടെ എന്തായിരിക്കും ഒരു വേണ്ടത്? നമുക്ക് ഒരു പ്ലേസ് ആയിരിക്കും വേണ്ടത്. അപ്പൊ അങ്ങനെ നോക്കി വെക്കുക എന്താണ് ആൻസർ അവിടെ വരുന്നത്. അതാണ് പ്രെഡിക്ഷൻ എന്ന് പറയുന്നത്. Okay, then tip number nine, underline keywords. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, underline or focus on the main words in the question. ക്വസ്റ്റ്യനിലെ keyword rubrics എന്ത് ചെയ്ത് വെക്കുക, അപ്പൊ അതൊക്കെ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ഇപ്പൊ ഒരു ക്വസ്റ്റിനകത്ത് what kind of accommodation is the woman looking for എന്നാന്ന് വിചാരിച്ചു. അവിടെ നമുക്കറിയാം ഏത് വേർഡാണ് നോക്കേണ്ടത്, accommodation. What kind of accommodation is the woman looking for. അപ്പോഴേ അറിയാം ഇവിടെ എന്താണ് നമുക്ക് ആൻസർ ആയിട്ട് എന്തിന്റെയാണ് നമ്മൾ നോക്കേണ്ടത്, accommodation. Okay, then tip number ten, be careful with distractors. അതായത് ഈ പറയുന്നതിനിടയ്ക്ക് ആദ്യം അവർ ചിലപ്പം തെറ്റു പറയും, ആദ്യം ശരി പറയും, ചിലപ്പോ തെറ്റു പറയും, രണ്ടാമത് വീണ്ടും ശരി പറയും. അങ്ങനെ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യും അവര്. The speaker may correct themselves. സ്വയം പറഞ്ഞേച്ച് അവര് ഒന്ന് പറയും ശരിയായിരിക്കും, പിന്നെ തെറ്റു പറയും, പിന്നെ ശരി പറയും, നമ്മളെ നമ്മ സ്റ്റുഡൻസിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി. അപ്പൊ ആദ്യം കേൾക്കുന്ന ഒരിക്കലും don't write the first thing you hear. ആദ്യം കേൾക്കുന്നത് ചിലപ്പോ ശരിയായിരിക്കില്ല. ഇപ്പൊ അവര് പറയാണ് I think it is on Thursday. ഉടനെ അവര് പറയും oh no wait it is actually Friday. അപ്പൊ തേഴ്സ്ഡേ എന്ന് കേട്ടോണ്ട് ഉടനെ കുട്ടികൾ എന്ത് എഴുതി വെക്കും? തേഴ്സ്ഡേ എന്ന് എഴുതി വെക്കും. മനസ്സിലായോ? അവിടെ ആൻസർ ശരിക്കും എന്താണ്? പെട്ടെന്ന് അവരതിലേക്ക് മാറ്റും, ഫ്രൈഡേ. അപ്പൊ ആ ഡിസ്ട്രാക്ടേഴ്സ് നമ്മൾ മനസ്സിലായിരിക്കണം. ഇതെല്ലാം കേട്ട് കേട്ട് മനസ്സിലാകും. ഇപ്പൊ ആദ്യം ചെയ്യുന്ന ഒരു കുട്ടിക്ക് പത്തിൽ താഴെയൊക്കെ ആയിരിക്കും ചിലപ്പോ കിട്ടുന്നത്, ചിലപ്പോ തേർട്ടി അബോവ് ആദ്യം തന്നെ വാങ്ങിക്കുന്ന കുട്ടികളുണ്ട്. ഈ പത്തിൽ താഴെ വാങ്ങിക്കുന്ന കുട്ടികളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ടിപ്സ് അതിന്റെ സ്ട്രാറ്റജി സ്ട്രാറ്റജീസ് വെച്ച് ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് എബോവ് തേർട്ടി എത്തും ഉറപ്പായിട്ടും. അതിന് ഒരുപാട് ടെക്നിക്സ് ഒക്കെ അവർ പറയുന്നുണ്ട് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. Okay, then tip number eleven, don't leave any blanks. Try your best guess even if unsure. നമുക്ക് ഉറപ്പില്ലെങ്കിലും ഗസ് ചെയ്ത് എന്ത് ചെയ്യുക? ആൻസർ എഴുതുക. അതായത് നെഗറ്റീവ് തെറ്റിനൊരിക്കലും നെഗറ്റീവ് മാർക്ക് ഇല്ല. You don't lose marks for wrong answers. അതുകൊണ്ട് ബ്ലാങ്ക് ആയിട്ട് ഇടരുത്, എല്ലാം ഫില്ല് ചെയ്യുക, ഗസ് ചെയ്ത് പ്രഡിക്ട് ചെയ്ത് എഴുതുക. Then tip number twelve, Use the given time wisely. അതായത് ഓരോ ക്വസ്റ്റിന്റെ മുമ്പിൽ use the time before each section to scan all the questions ahead. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഓരോ സെക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് അര മിനിറ്റ് ഉണ്ട്, അത് നിങ്ങൾ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. അതിനകത്തെ കീവേഡ്സ്, ഫോൺ നമ്പർ, എമൗണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്താ നോട്ട് ചെയ്ത് വെക്കുക. Date, place, phone number, amount, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആ ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ്, ആ അര മിനിറ്റ് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ സമയം ബുദ്ധിപരമായിട്ട് നമ്മൾ ഉപയോഗിക്കുക. Okay, then tip number thirteen, follow the order of the audio. അതായത് സെയിം ഓർഡറിലായിരിക്കും എപ്പോഴും ആൻസർ വരുന്നത്. Answers come in the same order as questions. Don't go back and forth. മുമ്പോട്ടോ പുറകോട്ടോ പോകരുത്, അവരുടെ ഒപ്പം പോവുക. ആ ഓർഡർ കീപ്പ് ചെയ്തായിരിക്കും അപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നത്. Okay, then tip number fourteen, listen for synonyms or paraphrasing. അതായത് ഒരിക്കലും എക്സാക്ട് വേർഡ് അവിടെ ക്വസ്റ്റ്യനിൽ കാണില്ല, അതിന്റെ സിനോണിം ആയിരിക്കും അല്ലെങ്കിൽ പാരഫ്രേസിംഗ് ആയിരിക്കും അവിടെ വരുന്നത്. ഓക്കെ, ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറയാം, നോ പ്രയർ എക്സ്പീരിയൻസ് എന്നായിരിക്കും ഓഡിയോയിൽ പറയുന്നത്. അവിടെ കിടക്കുന്ന ചിലപ്പം ബിഗിനേഴ്സ് എന്നായിരിക്കും. അപ്പൊ റീഡിങ്ങിലും ലിസണിങ്ങിലും ഒരിക്കലും സെയിം വേർഡ് അവിടെ കാണില്ല, പകരം സിനോണിം ആയിരിക്കും വരുന്നത്. Okay, then tip number fifteen, watch out of out for plurals. നമ്മള് ക്വസ്റ്റ്യൻ സിംഗുലർ പ്ലൂറൽ, അതിന് മാർക്കുണ്ട്. ഇപ്പൊ പ്ലൂറൽ ആൻസർ വേണ്ടെങ്കിൽ സിംഗുലർ നിങ്ങൾ എഴുതിയാൽ മാർക്ക് പോകും. ഇപ്പൊ ഞാൻ പറയാം, ഒരു ആൻസർ സിംഗുലർ വേണമെങ്കിൽ പ്ലൂറൽ എഴുതിയാൽ തെറ്റിപ്പോകും. ഇപ്പം ലയൺസ് ആൻഡ് ടൈഗേഴ്സ് എന്നാന്ന് വെച്ചോ ഓഡിയോയില്, നിങ്ങൾ അവിടെ ലയൺ ആൻഡ് ടൈഗർ എന്ന് എഴുതിയാൽ മാർക്ക് കിട്ടില്ല. അതായത് if the question needs a plural and you write singular, it is wrong. Answer plural ആണ് വേണ്ടത്, നിങ്ങൾ അവിടെ സിംഗുലർ എഴുതിയാൽ എന്ത് കിട്ടത്തില്ല, മാർക്ക് കിട്ടില്ല. Okay, then tip number sixteen, don't get stuck if you miss one answer. ഒരു ആൻസർ തെറ്റിപ്പോയാൽ അവിടെ സ്റ്റക്ക് ആകരുത്. അത് പിന്നെ എങ്ങനെയെങ്കിലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് എഴുതാൻ പറ്റും ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ. നിങ്ങൾ അവരുടെ ഒപ്പം മൂവ് ഓൺ, don't panic. ഈ ഒരെണ്ണം കിട്ടിയില്ലല്ലോ അല്ലെ രണ്ടെണ്ണം കിട്ടിയില്ലല്ലോ എന്നോർത്ത് എന്ത് ചെയ്യരുത്, പേടിച്ചു പോകരുത്. റിലാക്സ് ചെയ്ത് അവരുടെ ഒപ്പം പോവുക. കറക്റ്റ് ആയിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് മിക്കവാറും ആ ആൻസർ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ടെൻ മിനിറ്റ്സ് ഉണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. Then tip number seventeen, listen for numbers carefully. Pay attention to spoken numbers. അവർ ചിലപ്പം ഇപ്പൊ zero one eight nine double six four two എന്നൊക്കെ പറയും. അപ്പൊ ആ ഡബിൾ സിക്സ് അവിടെ വരണം. നമ്പറൊക്കെ പറയുന്നത് കറക്റ്റ് ആയിട്ട് ഓർത്തിരിക്കണം. അതും ചിലപ്പോ തെറ്റിച്ച് പറയും, പിന്നെ ശരി പറയും, അങ്ങനെയൊക്കെ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യും. അപ്പൊ ആ നമ്പേഴ്സ് കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. Okay, then tip number eighteen, Practice common traps in M C Qs. അതിനകത്തുള്ള ആ ട്രാപ്സ്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ കാണാം. അതെല്ലാം നമുക്ക് ഒരുപോലെ തോന്നും. എപ്പോഴും കുട്ടികൾക്ക് എം സി ക്യു തെറ്റുന്ന എന്താണ്? മേ ഓൾ സൗണ്ട് കറക്റ്റ്, എല്ലാം ശരിയാന്ന് തോന്നും. അതിനെന്ത് ചെയ്യണം? Listen carefully. അതിനകത്തെ ട്രാപ്സ് മനസ്സിലാക്കണം. അതൊക്കെ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. Okay, then tips number nineteen, practice listening to dates and times. Dates, ഇപ്പൊ ടൈമും ഡേറ്റും ഒക്കെ കൃത്യമായിട്ട് അതിന് പ്രത്യേകം ക്ലാസ് ആയിട്ട് ഞാൻ എടുത്തു തരാം. അതിനെ ടൈമൊക്കെ വരുന്ന ക്ലാസ് എടുത്തു തരാം. അത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ വരുന്നത്. ഇപ്പൊ the fourteenth of July അവർ പെട്ടെന്ന് പറഞ്ഞു പോകും, the meeting is on the fourteen, ബാക്കി കിട്ടുമല്ലോ ചിലപ്പോ. അപ്പൊ കറക്റ്റ് ആയിട്ട് അതൊക്കെ മനസ്സിലാക്കി വെക്കണം. Listening to dates and times അതൊക്കെ വെച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം ആ വരുന്ന portion. Tip number twenty, be aware of different spellings. Sometimes words are spelled out. അവരിങ്ങനെ സ്പെല്ലിംഗ് പറയുമ്പം ഡിഫറെന്റ് സ്പെല്ലിംഗ് ആയിരിക്കും. അതിന് നിങ്ങൾ കറക്റ്റ് ആയിട്ട് എന്തായാലും കറക്റ്റ് ആയിട്ട് കീൻ ആയിട്ട് കേൾക്കുക. ഇതൊക്കെ ത്രൂ പ്രാക്ടീസ് ഇംപ്രൂവ് ചെയ്യുള്ളൂ, ഒന്നും പേടിക്കണ്ട. Okay, then twenty one, listen for sign post words like but, however. അതൊക്കെ ഒരു ചേഞ്ച് കാണിക്കാനായിരിക്കും. അങ്ങനെയുള്ള സൈൻ വേർഡ്സ് ശ്രദ്ധിക്കുക. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. I like the food but the service was poor. അവിടെ അവര് ഫുഡ് ഇഷ്ടമാണ്, പക്ഷെ എന്തെന്ന് പറയും? സർവീസ് വാസ് പുവർ എന്നായിരിക്കും. അപ്പൊ ചിലപ്പോ കുട്ടികൾ അത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും. ഓക്കെ, അപ്പൊ അതിനകത്ത് വരുന്ന സൈൻ പോസ്റ്റ് മനസ്സിലാക്കുക, ഇടയ്ക്ക് വരുന്ന ചേഞ്ച് ചെയ്യുന്നത്. Okay, then twenty two, practice listening for emphasize and tone. Our stress ചെയ്ത് എംഫസൈസ് ചെയ്ത് പറയുന്ന ടോൺ ഓഫ് സ്പീക്കിംഗ് അതൊക്കെ ത്രൂ പ്രാക്ടീസ് ഇംപ്രൂവ് ചെയ്യുള്ളൂ. ഹൈലൈറ്റ്സ് ചെയ്യും. Emphasize often highlights the correct answer. Our answer ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് എംഫസൈസ് ചെയ്ത് പറയും. ഇപ്പൊ I said eleven not seven എന്ന് പറയും. I said eleven, അപ്പൊ അവിടെ ആൻസർ എന്താണ്? ലെവൻ, not seven. അങ്ങനെ എംഫസൈസ് ചെയ്ത് പറയും ആ സെഡ് എന്നുള്ളത്. I said eleven not seven. അപ്പൊ listening for emphasize and tone emphasize often highlights the correct answer. Then twenty three, practice listening without pausing. അതായത് full test one go without pause. നിർത്തി ഇടയ്ക്ക് ചെയ്യരുത്. ആ തേർട്ടി മിനിറ്റ്സും കണ്ടിന്യൂസ് ആയിട്ട് ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് പോലും പോസ് ചെയ്യാതെ തന്നെ പ്രാക്ടീസ് ചെയ്യണം. Okay, then twenty four, check grammar. Fit for the gap, the word must fit grammatically. ഇപ്പൊ ഫിൽ ഇൻ the ബ്ലാങ്ക്സിലാണെങ്കിൽ ഗ്രാമർ, ഇപ്പം അഡ്ജക്റ്റീവ് വരുമോ, വേർബ് വരുമോ, നൗൺ വരുമോ, ഇതൊക്കെ ഗ്രാമർ മിസ്റ്റേക്ക് ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ she example ഞാൻ പറയാം. She works as a dash.
അവിടെ ആസ് എ നഴ്സിംഗ് എന്ന് പറയില്ല, പിന്നെ എന്താണ്? As a nurse. അവിടെ വെർബ് അല്ല വരേണ്ടത്, എന്താണ്? നൗൺ ആണ്. അപ്പൊ she works as a nurse. ഇപ്പൊ നൗൺ ആണോ വെർബ് ആണോ ആഡ്വർബ് ആണോ അതൊക്കെ ആ ഫിൽ ഇൻ the ബ്ലാങ്ക്സിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം. അതിനറിയണം, ഗ്രാമർ അറിയണം. The next step, transfer answers carefully in paper based test. Paper based test ആണെങ്കിൽ ആ ആൻസേഴ്സ് ലാസ്റ്റ് ടെൻ മിനിറ്റ്സിലാണ് നിങ്ങൾക്ക് മാറ്റാൻ സമയം. ആ സമയത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം? ആ പത്ത് മിനിറ്റ് നിങ്ങൾ ഉപയോഗിക്കണം. ക്യാപിറ്റൽ ലെറ്ററിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, സിംഗുലർ പ്ലൂറൽ ഒന്നും വ്യത്യാസം വരാതെ എന്തൊക്കെയാണോ അതിനകത്ത് നിങ്ങൾ ഭംഗിയായിട്ട് എഴുതിയിരിക്കുന്നത് അത് അതേപോലെ കെയർഫുൾ ആയിട്ട് എന്ത് ചെയ്യണം? ആൻസർ ട്രാൻസ്ഫർ ചെയ്യണം. The next step, practice listening every day. Use podcast, B B C Learning English, news for daily practice. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. എവറി ഡേ നിങ്ങൾ എന്ത് ചെയ്യണം? ലിസണിങ് പ്രാക്ടീസ് ചെയ്യണം. അതിനൊക്കെ ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. ഓക്കെ, അതിനകത്ത് ഞാൻ നിങ്ങൾക്ക് തരാം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ ഐഎൽസിന്റെ listening book one to nineteen ഇപ്പൊ ഉണ്ട്. ഓരോ ടെസ്റ്റിലും ഓരോ ബുക്കിലും നാല് ലിസണിങ് ഉണ്ട്. അത് നിങ്ങൾ യൂട്യൂബ് എടുത്തിട്ട് നിങ്ങൾ Cambridge I E L T S listening book one test one എന്നടിച്ചാൽ അവിടെ ഫുള്ള് സ്ക്രിപ്റ്റ് വരും, ക്വസ്റ്റ്യൻ വരും, സ്ക്രിപ്റ്റ് വരും. അത് വെച്ച് നിങ്ങൾക്ക് കേൾക്കാം. ഞാനൊക്കെ കുട്ടികൾക്ക് അതിന്റെ പ്രിന്റ് എടുത്താണ് എടുത്തു കൊടുക്കുന്നത്. അതിനകത്ത് നിന്ന് കേൾക്കാതെ പ്രിന്റ് എടുത്ത് ചെയ്യുമ്പോൾ ഒന്നൂടെ ക്ലിയർ ആയിട്ട് അവർക്ക് ബുക്ക്ലെറ്റ് പോലെ തന്നെ കയ്യിലോട്ട് കൊടുക്കും. അങ്ങനെ പത്തൊമ്പത് ബുക്കിന്റെ നാലെണ്ണം വെച്ച് എടുത്തു കൊടുക്കും. അത് പ്രാക്ടീസ് ചെയ്തിട്ട് അഡീഷണൽ കൊടുക്കും. അപ്പൊ അങ്ങനെ ചെയ്യണം. എന്നിട്ട് ഇപ്പൊ ചില കുട്ടികൾ ആദ്യം ചെയ്യുമ്പം ഒന്നും മനസ്സിലാകില്ല, എന്താണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്താലും ചിലപ്പോ അവർക്ക് പേടിയാവും. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, തീരെ പൂറായിട്ടുള്ള കുട്ടികൾക്ക് നമ്മളെ ടേപ്പ് സ്ക്രിപ്റ്റ്, ഇതിന്റെ ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ട്, അതിന്റെ അടുത്ത് തന്നെ കിടപ്പുണ്ട്. സ്ക്രിപ്റ്റ് അടിച്ചു കൊടുത്താൽ അതായത് ഫുൾ കോൺവെർസേഷൻ അവിടെ വരും. ആ ഫുൾ കോൺവെർസേഷൻ അവർ അണ്ടർലൈൻ ചെയ്ത് കീവേഡ് അതിനകത്ത് അണ്ടർലൈൻ ചെയ്ത് ആൻസർ വരുന്നതായിരിക്കും. അപ്പൊ രണ്ടോ മൂന്നോ ആ ടേപ്പ് സ്ക്രിപ്റ്റ് കേട്ട് കഴിയുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവും എങ്ങനെയാണ്, എന്താണ് തെറ്റ്, എങ്ങനെയാണ് ആൻസർ ക്വസ്റ്റ്യൻ അവിടെ വരുന്നത് എന്ന് അവർക്ക് മനസ്സിലാവും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് രണ്ടാഴ്ച കൊണ്ട് അതിന് മുമ്പേ തന്നെ നിങ്ങൾ എബോവ് തേർട്ടി ആവും ഫോർട്ടിയിൽ. ഓക്കെ, ഇത്രയും ടിപ്സ് ആണ് ലിസണിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു കുട്ടി അറിഞ്ഞിരിക്കണം. എന്നിട്ട് അവന്റെ കയ്യിലോട്ട് എന്ത് കൊടുത്താൽ മതിയാവുള്ളൂ, ആ സാധനം കൊടുത്താൽ ചെയ്യാൻ പറ്റുള്ളൂ. അതും കഴിഞ്ഞ് ഓരോ ക്വസ്റ്റിനും എങ്ങനെയാ ഫൈൻഡ് ഔട്ട് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. Don't miss the next class. അതിനകത്ത് നെക്സ്റ്റ് വീഡിയോയിൽ I will explain all eight question types in I E L T S listening, form completion, matching, map labelling, അതിന്റെ സ്ട്രാറ്റജീസ് ആൻഡ് ക്ലിയർ എക്സാമ്പിൾസ് വെച്ച് ഞാൻ നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. Okay, if you found this class helpful, don't forget to like, share and comment with your friends. Please subscribe to the channel and follow my page Free English for more useful lessons. Thank you.